ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ചോറൊക്കെ തലേന്ന് വൈകുന്നേരം ഞാൻ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെന്തിട്ട് ഇങ്ങനെ നല്ല വേവിക്കാതെ മുക്കാ വേവായപ്പോഴത്തേക്കും ഊറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക ചെയ്തത്. നല്ല വേവുള്ള അരി ആയതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ രാവിലെ എണീറ്റിട്ട് അരി എന്താ തീ പിടിപ്പിക്കാനായിട്ട് വലിയ പാടാണ്. അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് വൈകുന്നേരം അങ്ങ് ഇടുന്നത്. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഇടും. അപ്പോൾ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു മുക്കാ വേവാകും കേട്ടോ. നല്ല വേവുള്ള അരിയാണ്. അപ്പോഴത്തേക്കും പിന്നെ അങ്ങ് ഊറ്റിയിടുക ചെയ്യുന്നത്. പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് ഒരു തിള അങ്ങോട്ട് തിളയ്ക്കുമ്പം തന്നെ നമ്മുടെ ചോറ് അവിടെ റെഡിയാവും കേട്ടോ. പിന്നെ ഇങ്ങനെ രാവിലെയും ചോറ് വെക്കുന്നെങ്കിലും റേഷനരിയും കൂടെ ഇടും കേട്ടോ. റേഷനരി വെള്ളയുണ്ടല്ലോ, വെള്ള അരിയും കൂടെ ഇടും. പാപ്പാക്കും പാത്തൂനും വേണ്ടി മാത്രമാണ് നമ്മൾ നല്ല അരി ഇടുക, അതായത് വില അരി ഇടുന്നത് കേട്ടോ. അതാവുമ്പോഴത്തേക്ക് വാപ്പാക്ക് റേഷനരി കഴിക്കാൻ പറ്റത്തില്ല, വയറുവേദനയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പാത്തൂനും വാപ്പാക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോറ് വെക്കുന്നത്, മറ്റേ വില അരിയുടെ ചോറ് വെക്കുന്നത് കേട്ടോ. റേഷനരി പിന്നെ രണ്ടാമത് ഇടാറുണ്ട്. അത് നമ്മൾ ബിരിയാണിയുടെ അരി ഉണ്ടല്ലോ, ആ ഒരു വേവാകുമ്പോഴത്തേക്ക് ഊറ്റും. അതാണ് ഞങ്ങളൊക്കെ എടുക്കാറ് കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിൽ ചോറ് വെക്കാറുണ്ട്. അതുകൊണ്ട് ഭയങ്കര പാടായിരിക്കും, സമയവും പോവും. അതുകൊണ്ടാണ് തലേന്ന് വൈകുന്നേരം തന്നെ ചോറ് വെച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ആണെങ്കിലേ ഞാൻ കുറച്ച് സോയ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇങ്ങനെ വരട്ടി വെക്കത്തില്ലേ, റെസിപ്പിയൊക്കെ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാതിരിക്കുന്നത്. അങ്ങനെ അങ്ങ് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാത്തൂന് രസമൊക്കെ ഉണ്ടാക്കി ഞാൻ വെക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രസമൊന്നും കൊണ്ടുപോകണ്ട, സോയ ഉണ്ടെങ്കിൽ പിന്നെ അവൾക്കത് മതി കേട്ടോ. അതുകൊണ്ട് എന്താ ഞാൻ കുറച്ച് രസത്തിന് രാവിലെ എടുത്ത് പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അതിന് സമയമായപ്പോഴത്തേക്ക് എനിക്ക് രസം വേണ്ട, എനിക്ക് സോയയുടെ ആ വരട്ടിയതും പിന്നെ ഒരു മുട്ടയും കൂടെയൊക്കെ പൊരിച്ച് വെച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ രസം കൊടുത്ത് വിട്ടില്ലായിരുന്നു കേട്ടോ. എന്തായാലും ആ സമയത്ത് രാവിലെ അങ്ങ് രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടികല്ലിലിട്ടിട്ട്. അതൊന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിയും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ അവിടെ തക്കാളി മിക്സിയുടെ ജാറിലൊന്ന് അരച്ചൊഴിക്കാറുണ്ട് കേട്ടോ. അതിന് കുറച്ചുകൂടി കട്ടി പോലെ, ആ രസത്തിന് കുറച്ചുകൂടി കട്ടി പോലെ തോന്നാറുണ്ട്.
നല്ല ടേസ്റ്റാണ്. രസവും അച്ചാറും ഒക്കെ ഉമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടാറില്ല. അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞതിന് ശേഷമാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുത്ത് ആ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ്, കായപ്പൊടി, കുറച്ച് ഉലുവ, വറുത്ത് പൊടിച്ചിട്ടുള്ള കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി, ഒന്നോ രണ്ടോ പിഞ്ച് മതി കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രസത്തിൻ്റെ പൊടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അതാണ് നമ്മുടെ പരുവം. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പിയുടെ രസത്തിൻ്റെ റെസിപ്പിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ നന്നായിട്ട് പിന്നെ തിളച്ച് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പരുവമാണ് നമ്മുടെ രസത്തിൻ്റെ പരുവമെന്ന് പറയുന്നത്. പിന്നെ സോയയൊക്കെ ആ സമയം കൊണ്ട് നല്ല രീതിയിൽ കനലിൽ കിടന്ന് ആ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി നല്ല ഫ്രൈ പരുവമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ രസവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ കൊച്ചിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ രസം ചുമ്മാ കോരി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രസം മാത്രം മതി. രസവും ചമ്മന്തിയും ഭയങ്കര കോമ്പിനേഷനല്ലേ. ചമ്മന്തി ഒന്നും അരച്ചതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ പാത്തൂന് സ്കൂളിൽ പോകാൻ റെഡിയാക്കി നിർത്തി. അതിന് കഴിഞ്ഞ് ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലഞ്ചൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രമൊക്കെ നിരത്തിയ സമയത്ത് ഞാൻ ചെറിയ പാത്രവും നമ്മൾ ഒഴിച്ചെറുക്കി വേണ്ടിയിട്ടുള്ള പാത്രം കൂടെ എടുത്ത് വെച്ചിട്ട് അപ്പോഴത്തേക്കും ആൾ വന്നിട്ട് ആ പാത്രം എടുത്ത് മാറ്റാൻ പറഞ്ഞു. എനിക്ക് കറിയൊന്നും വേണ്ട, എനിക്കിത് മതിയെന്ന് മാത്രം പറഞ്ഞിട്ടാ. അങ്ങനെ മോളെയും കൊണ്ടാക്കി വന്നു. വന്നിട്ട് ഇതേ വെളുത്തുള്ളി അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത്, വെളുത്തുള്ളിക്കൊക്കെ എന്തോ വിലയല്ലയോ. അപ്പോൾ എന്തായാലും കുറച്ച് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. വെളുത്തുള്ളി അച്ചാറിട്ടിട്ട് ഒത്തിരി കാലമായി, അതായത് ഒരു 5-6 വർഷമായി കാണും കേട്ടോ. അപ്പം വെളുത്തുള്ളി അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മീൻകറി അടുപ്പിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചേ. മീൻ ചെറിയ നമ്മൾ ചാളയുടെ അത്രയുള്ള ചൂരക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് വറുക്കാനും കറി വെക്കാനും ഒക്കെ വെട്ടി കഴുകിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അച്ചാറിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും പുളിയും ഒക്കെ ഇവിടെ പിഴിഞ്ഞ് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറിയൊക്കെ കലക്കി അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മളിനി വെളുത്തുള്ളി അച്ചാറിടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. പിന്നെ നമ്മൾ ഈ എന്ത് അച്ചാറിട്ടാലും അത് നല്ലെണ്ണയിലായിരിക്കണം അച്ചാറിടേണ്ടത്. പക്ഷെ നമ്മുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ല. ഞാൻ പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി, കുറച്ച് ഇഞ്ചിയൊക്കെ അധികമായിട്ട് എടുക്കണം കേട്ടോ വെളുത്തുള്ളിയൊക്കെ നമ്മൾ അച്ചാറിടുമ്പോഴേ. അപ്പോൾ വളരെ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഞാൻ കുപ്പിക്കകത്തുനിന്ന് എടുത്ത് തട്ടിയിട്ടപ്പോഴേ ഉമ്മച്ചി പറഞ്ഞു, നീ ഇതെന്തോ പണിയായി കാണിക്കാൻ പോകുന്നേനെ. പിന്നെ അച്ചാറല്ലേ എല്ലാവരും കഴിച്ചോളും.
അപ്പോൾ കടുകിട്ട് പൊട്ടി അതിലേക്ക് ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, വറ്റൽമുളക് ഇതിത്ര ഇട്ടിട്ട് അതിൻ്റെ ഒരു പൊട്ടലും ചിറ്റലും മാറിയതിന് ശേഷം നമ്മളതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ, സോറി തൊലിച്ചതും കൂടെ, തോല് കളഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ മൂത്ത് പോകും, ചുമന്ന് പോകത്തില്ലേ. അപ്പം ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കായപ്പൊടി, ലേശം ഉലുവാപ്പൊടി, കുറച്ച് ശർക്കര വെള്ളമാണ് കേട്ടോ. ശർക്കര പാനിയാക്കിയതാണ്, ഒരുപാടൊന്നും വേണ്ട. നമ്മൾ വെളുത്തുള്ളി എത്ര എടുക്കുന്നോ അതിന് ലേശം ഞാനൊരു ചെറിയൊരു പീസ് എടുത്ത് പാനിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കട്ടിപ്പുളി, കട്ടിപ്പുളി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിതിൽ വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി എന്ന് പറയുമ്പോൾ മനസ്സിലാവും ആളുകൾക്ക്, സുർക്ക. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് പുളി ലേശം മതി കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ മതി പുളി. നമ്മൾ വിനാഗിരിയും കൂടെ ഒഴിക്കുന്നതല്ലേ, അതുകൊണ്ട് ആ രണ്ട് പുളിയും കൂടെ ആകുമ്പോഴത്തേക്കും ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കണമല്ലോ. അപ്പോൾ ഒരുപാടങ്ങ് ആവണ്ട, അതുകൊണ്ട് ലേശം പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ദേ ഇപ്പോൾ ഒഴിച്ചത് വിനാഗിരിയാണ് കേട്ടോ. ശകലം പോലും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല നമ്മളിതിലേക്ക്. അപ്പോൾ ഈ വിനാഗിരിയിലും ആ ഒരു പുളി വെള്ളത്തിലും ആ ഒരു ശർക്കര പാനിയിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് നല്ല ഒരു പരുവായിട്ട് വരണം. അതാണ് നമ്മുടെ വെളുത്തുള്ളി അച്ചാറിൻ്റെ ഇത് കേട്ടോ, പരുവം. അപ്പോൾ ദേ നല്ല രീതിയിൽ തിള വരുന്നുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തിള ഒന്ന് വരുന്ന സമയത്ത് ഞാൻ
മാറ്റിയിട്ടുണ്ട് കേട്ടോ. ദേ നല്ല തേൻ പോലെ ഇരിക്കുന്നുണ്ടോ, നല്ല കുഴമ്പ് പരുവത്തിനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നേ, ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. പക്ഷേ എഡിറ്റ് ചെയ്യാനൊക്കെ ഇന്നലെ ഭയങ്കര മടിയും അത്രയ്ക്ക് നല്ല മനസ്സിന് ഒരിതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെ എഡിറ്റിംഗ് ഒന്നും നടന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഒരു വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രമേ ലൈക്ക് ചെയ്യാവൂ, ഇല്ലെങ്കിൽ നമുക്ക് ആ ലൈക്ക് കിട്ടൂലെന്ന്. ഒന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ലൈക്ക് കിട്ടിയിട്ടും കാര്യമില്ല, ആ വ്യൂ ചെയ്തിട്ടും കാര്യമില്ല. ഫുള്ളൊന്ന് കാണണം. നമുക്ക് ഒരു 10 മിനിറ്റിനകത്തല്ലേ ഉള്ളൊരു വീഡിയോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ടാക്കാനൊന്ന് പറയുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. ഒരുപാട് കമൻസ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് ഇഷ്ടമാണ്, പരിസരം ഇഷ്ടമാണ്, പാചകം ഇഷ്ടമാണ്, വർത്താനം ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിനും ഒരുപാട് നന്ദി സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിവിടെ വെച്ചങ്ങ് നിർത്തുകയാണ് കേട്ടോ. മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.